യഹോവ യിരേ, ദാതാവാം ദൈവം, നീ മാത്രം മതി എനിക്ക്. യഹോവ റാഫ, സൗഖ്യദായകൻ, തന്നാടി പിണരാൽ സൗഖ്യം. യഹോവ ശമ്മാ, കൂടെയിരിക്കും, നൽകുമെന്നാവശ്യങ്ങൾ.
സുഭാഷിതം. പരമാർത്ഥതയിൽ നടക്കുന്നവൻ നീതിമാൻ, അവന്റെ ശേഷം അവന്റെ മക്കളും ഭാഗ്യവാന്മാർ. The righteous man walks in his integrity, his children are blessed after him. സദൃശവാക്യങ്ങൾ ഇരുപതിന്റെ ഏഴാം വാക്യമാണ് വായിച്ചത്. നമ്മുടെ മക്കൾ അനുഗ്രഹിക്കപ്പെട്ടവരും ഭാഗ്യവാന്മാരുമൊക്കെ ആയിരിക്കണമെന്ന് എല്ലാ മാതാപിതാക്കന്മാരും ആഗ്രഹിക്കുന്നു. അതിനായി പ്രയത്നിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കാലശേഷം കുഞ്ഞുങ്ങൾ അനുഗ്രഹപ്രദമായി ജീവിക്കുന്നതിന് വേണ്ട കരുതലുകളും നാം ചെയ്യാറുണ്ട്. എന്നാൽ ഇവിടെ ജ്ഞാനിയായ ശലോമോൻ പറയുന്നത്, പരമാർത്ഥതയിൽ നടക്കുന്നവൻ നീതിമാൻ, അങ്ങനെയുള്ളവരുടെ മക്കൾ അവന്റെ ശേഷം ഭാഗ്യവാന്മാരായിരിക്കും, അനുഗ്രഹപ്പെട്ടുമിരിക്കും. ഈ തത്വം നാം പലപ്പോഴും മറന്നു പോകാറുണ്ട്. കാരണം എല്ലാ മനുഷ്യരും വിചാരിക്കുന്നത് അവരവരാണ് എല്ലാ കാര്യത്തിലും ഉത്തമർ, നീതിമാന്മാർ, പരമാർത്ഥ ഹൃദയമുള്ളവർ എന്നൊക്കെ. പരമാർത്ഥത എന്താണെന്ന് ആദ്യം ചിന്തിക്കാം. പരമാർത്ഥതയ്ക്ക് അപ്രൈറ്റ്, ഹോണസ്റ്റ്, ലോയൽ, ഇന്റഗ്രിറ്റി എന്നതിനൊക്കെ സത്യസന്ധത, വിശ്വസ്തത, ആത്മാർത്ഥമായ, നേരുള്ള, നിഷ്കളങ്കതയുള്ള, വഞ്ചനയും വക്രതയും നിഗൂഢതയും ഇല്ലാത്തതെന്നർത്ഥം. ഒരിക്കൽ യാക്കോബിന്റെ മക്കൾ തങ്ങൾ പൊട്ടക്കുഴിയിലിട്ടതിന് ശേഷം ഇശ്മയേല്യ കച്ചവടക്കാർക്ക് വിറ്റുകളഞ്ഞ ജോസഫിന്റെ മുമ്പിൽ തങ്ങൾ അനുഭവിച്ച ക്ഷാമത്തിനൊരു പരിഹാരം വരുത്തുന്നതിന് വേണ്ടി ആഹാര സാധനങ്ങൾ വാങ്ങിക്കുവാൻ വന്നു നിന്നു. മിസ്രയീമിന്റെ ദേശാധിപതിയായിരിക്കുന്ന ജോസഫ് സഹോദരന്മാരെ അറിഞ്ഞു എങ്കിലും അവർ അവനെ അറിഞ്ഞില്ല. യോസഫ് അവരെക്കുറിച്ച് കണ്ടിരുന്ന സ്വപ്നങ്ങൾ ഓർത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഒറ്റുകാരാകുന്നു എന്ന്. അവിടെ അവർ സാഷ്ടാംഗം വീണ് പറയുന്ന ചില വാക്കുകളുണ്ട്, ഞങ്ങളെല്ലാവരും ഒരാളുടെ മക്കൾ, ഞങ്ങൾ പരമാർത്ഥികളാകുന്നു എന്ന്. പ്രിയമുള്ളവരെ, പലപ്പോഴും നാം ദൈവത്തിന്റെ സന്നിധിയിൽ അല്ലെങ്കിൽ മനുഷ്യരുടെ മുമ്പിൽ ഇങ്ങനെയുള്ള പരമാർത്ഥതയല്ലേ വെളിപ്പെടുത്തുന്നത്? സദൃശവാക്യങ്ങൾ ഇരുപതിന്റെ ഒൻപതാം വാക്യത്തിൽ പറയുന്നു, ഞാൻ എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് പാപമൊഴിഞ്ഞ് നിർമ്മലനായിരിക്കുന്നു എന്ന് ആർക്ക് പറയാം? ആർക്കും നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് പരമാർത്ഥതയോടെ ജീവിക്കുവാൻ കഴിയുന്നില്ല. പിന്നെ എങ്ങനെ നമുക്ക് പരമാർത്ഥതയോടെ നടക്കുവാൻ കഴിയും? പരമാർത്ഥതയിൽ നടന്നെങ്കിലേ നാം നീതിമാന്മാരാകുകയുള്ളൂ. നീതിമാന്മാരാകുമ്പോഴാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത്. വചനം പറയുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല എന്ന്. എന്നാൽ നമ്മെ നീതീകരിക്കുന്നതിന് വേണ്ടിയാണ് നീതിമാനായ ദൈവം മനുഷ്യരൂപമെടുത്ത് ഭൂമിയിലേക്ക് അവതരിച്ചത്. ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പീലാത്തോസ് വിളിച്ചു പറയുമ്പോൾ ഈ നീതിമാന്റെ രക്തത്തിൽ വിശ്വസിക്കുന്നവർക്ക് നീതിയോടും പരമാർത്ഥതയോടും ജീവിപ്പാൻ കഴിയും. സങ്കീർത്തനക്കാരൻ പറയുന്നു, നിന്റെ നീതിയുള്ള വിധികളെ പഠിച്ചിട്ട് ഞാൻ പരമാർത്ഥ ഹൃദയത്തോടെ നിനക്ക് സ്തോത്രം ചെയ്യും. ഞാൻ എൻ്റെ വീട്ടിൽ നിഷ്കളങ്ക ഹൃദയത്തോടെ പെരുമാറും. നീതിമാന് പ്രകാശവും പരമാർത്ഥ ഹൃദയമുള്ളവർക്ക് സന്തോഷവും ഉദിക്കും. നീതിമാൻ യഹോവയിൽ ആനന്ദിച്ച് അവനെ ശരണമാക്കും. ഹൃദയ പരമാർത്ഥികൾ എല്ലാവരും പുകഴും. അവന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. നീതിമാന്മാരായി പരമാർത്ഥ ഹൃദയത്തോടെ ജീവിപ്പാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, അങ്ങയിൽ വിശ്വസിച്ച് നീതിമാന്മാരായി തീർന്ന് പരമാർത്ഥ ഹൃദയത്തോടെ ജീവിക്കുവാനും ഞങ്ങളുടെ ശേഷം ഞങ്ങളുടെ തലമുറകളും അനുഗ്രഹിക്കപ്പെട്ടിരിപ്പാൻ കൃപ ചെയ്യണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്. യേശു മാത്രം മതി, യേശു മാത്രം മതി, യേശു മാത്രം മതി എനിക്ക്.